ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 5 kV off grid സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് നിങ്ങൾ തമ്പനിയിൽ കണ്ട മാതിരി തന്നെ നമ്മളിത് കംപ്ലീറ്റ് KSEBയുടെ കണക്ഷൻ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സിസ്റ്റത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് നമ്മൾ കംപ്ലീറ്റ് KSEB connection cut ചെയ്തിട്ട് KSEB connection ഇല്ലേ വീട്ടിൽ, അങ്ങനെയാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കല്ലറ എന്ന സ്ഥലത്ത് ശിവദാസൻ എന്ന ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ KSEB കണക്ഷൻ്റെ കേസ് കാര്യങ്ങൾ പറഞ്ഞു എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ നിലവിൽ വീട് പണി, അതായത് ഇവരെ വീട് പണി നടക്കുമ്പോൾ തന്നെ നമുക്ക് ടെമ്പററി കണക്ഷൻ കിട്ടുമല്ലോ. അപ്പോൾ അത് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ പുതിയ കണക്ഷൻ എടുക്കണമെങ്കിൽ നമുക്ക് ഇവിടേക്ക് പോസ്റ്റ് ഇട്ട് ലൈൻ വലിക്കണം. അപ്പോൾ അത് നമുക്കിപ്പോൾ നിലവിൽ ടെമ്പററി കണക്ഷൻ വന്നു എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ പറമ്പിൽ പ്രൈവറ്റ് പറമ്പിലാണ് അവർ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അവിടെ നമുക്ക് കണക്ഷൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് 3 പോസ്റ്റ് ഇട്ടാലാണ് നമുക്ക് ഇവിടേക്ക് കണക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അത് ചെയ്ത് വരുമ്പോഴായാലും നമുക്ക് ചിലവും പിന്നെ അത് ചെയ്ത് വരാൻ ടൈമൊക്കെ എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ചേട്ടൻ നമ്മളെ വിളിച്ചിട്ട് ഒരു ഓഫ് ഗ്രിഡിന്റെ കേസ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് 5 kVയുടെ ഒരു ഓഫ് ഗ്രിഡാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർക്ക് ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ് നമ്മൾ പൊതുവെ ഓഫ് ഗ്രിഡ് ഡയറക്റ്റ് സോളാറിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അത് കഴിഞ്ഞ് ബാറ്ററിയിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം ബാറ്ററിയിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ തിരിച്ച് KSEBയിലേക്ക് മാറാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് 24 hours നമുക്ക് ഇവർക്ക് ബാക്കപ്പ് വേണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഡിസൈൻ ചെയ്ത് നമ്മളൊരു 4 പാനൽ വെച്ചിട്ട് ഈ ഒരു സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, അത് കഴിഞ്ഞാലും പിറ്റേ ദിവസം നമുക്കൊരു വൈകുന്നേരം രാവിലെ വെയിൽ വരുന്ന വരെ നമുക്ക് ഈ ബാറ്ററി ത്രൂ ഇതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ 5 kVയുടെ ഒരു ഓഫ് ഗ്രിഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതിന്റെ ഇൻവെർട്ടറും പാനൽ, ബാറ്ററി കാര്യങ്ങൾ, അതിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ 24 അവേഴ്സും നമുക്ക് ഇതിൽ കറണ്ട് കിട്ടുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. 5 kVയുടെ ഓഫ് ഗ്രിഡാണ് കൊടുത്തിരിക്കുന്നത്. KSEB connection പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് നമ്മളിവിടെ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നീട് ഇനിയിപ്പോൾ KSEB connection കിട്ടിയാൽ തന്നെയായാലും അത് നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ACDB കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ സാധാരണ നമ്മൾ KSEB connection വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മൾ കിട്ടുന്ന ആ രീതിയിൽ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഇതിപ്പോൾ അവിടെ വീട്ടിലെ എല്ലാ ലോഡും കംപ്ലീറ്റ് ലോഡ് നമ്മുടെ ഈ സിസ്റ്റത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതായിരിക്കും. നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഏകദേശം നമ്മൾ സമയം വീഡിയോ എടുക്കുന്നത് ഏകദേശം ഒരു 9:30 സമയമാണ്. അപ്പോൾ 9:30 തൊട്ട് നമുക്ക് അത്യാവശ്യം നല്ല 4 പാനലിലേക്കും വെയിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഈ പാനലിവിടെ കൊടുത്തിരിക്കുന്നത്, ഈ വീടിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട്. അപ്പോൾ നമുക്ക് പാനലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 6 കാലാണ് നമ്മൾ ഇതിനെ സ്റ്റാൻഡിനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 6 കാല് നമ്മൾ അടിവശം നല്ലോണം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ടിൽ നമ്മൾ ഈ ഫ്ലവർ ബോർഡിൽ ഇതൊക്കെ വെച്ചിട്ട് നല്ല പക്ക ഫിനിഷിങ്ങിൽ കോൺക്രീറ്റ് ചെയ്ത് പക്ക 6 കാല് അങ്ങനെ നമ്മൾ ചെയ്തിരിക്കുകയാണ്. 2.5ക്ക് ഒന്ന് പൈപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി ഇത് ഭാവിയിലേക്ക് നമ്മൾ പാനലിന് 25 വർഷം വാറണ്ടി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വാറണ്ടി നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് ചെയ്യുമ്പോഴും കൊടുക്കണം. നമുക്ക് കാരണം അത്രയും നാൾ നീണ്ടു നിൽക്കാനുള്ളതാണ് നമ്മുടെ ഈ പാനൽ. അപ്പോൾ ഇതിനി ഭാവിയിലേക്ക് ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ 6 കാല് കോൺക്രീറ്റ് ചെയ്ത് പക്ക ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ നമുക്ക് പൈപ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ അടിച്ച് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ലൈറ്റിംഗ് അറസ്റ്റർ നമ്മളിവിടെ കൊടുത്തിട്ട് അത് നമ്മൾ നേരെ 50 mm ഡൗൺ കണ്ടക്ടറിൽ നേരെ ഗ്രൗണ്ട് ചെയ്തേക്കാണ്. സെപ്പറേറ്റ് എർത്ത് നമ്മൾ ചെയ്തേക്കാണ്.
ഇനി നമുക്ക് പാനലിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ 4 പാനലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. UTL എന്ന് പറഞ്ഞ കമ്പനിയുടെ 590 വാട്ട്സിൻ്റെ 4 half cut monoperc plus half cut Topcon പാനൽസാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 4 പാനൽ എന്ന് പറയുന്നത് നമുക്ക് 5 kVയിൽ മിനിമം 2000 വാട്ട്സാണ് നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു 8 പാനൽ വരെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ഈ വെച്ചിരിക്കുന്ന സിസ്റ്റം. അപ്പോൾ പിന്നീടാണെങ്കിലും നമുക്ക് അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും പാനലിൽ അല്ലെങ്കിൽ ഫ്രണ്ടിലാണെങ്കിലും പാനൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ കാര്യങ്ങളൊന്നും മാറ്റേണ്ട കേസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ പാനൽ നമ്മളിത് ചെയ്തിരിക്കുന്നത് 2 സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ 2 പാനൽ ഈ 2 പാനൽ വെച്ച് അങ്ങനെ 4 കേബിളിൽ കൂടെയാണ് നമ്മൾ ഇതിനകത്ത് താഴേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഇൻവെർട്ടർ ഇരിക്കണതിൻ്റെ അവിടെ മേലെ ഏകദേശം ഒരു 8 മീറ്ററാണ് നമുക്ക് ലെങ്ത് വരുന്നുള്ളൂ. അതുകൊണ്ട് ഒരുപാട് എനർജി ലോസോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. 6ൻ്റെ കേബിൾ ഇട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 പാനൽ സീരീസ് ചെയ്ത് 2 പാനൽ സീരീസ് ചെയ്ത് അവസാനം നമ്മളത് പാരലൽ ചെയ്ത് കണക്ട് ചെയ്യും. അങ്ങനെയാണ് 2 സ്ട്രിങ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടെയാണ് നമ്മൾ ഈ പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പാനലിൻ്റെ ഇവിടെ വരുന്നത്. ഇനി നമുക്ക് താഴെ പോയി ഇൻവെർട്ടറും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഇത് കിച്ചണാണ്. പക്ഷേ കിച്ചൺ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ രണ്ടുണ്ട്. ഇത് ഒരു വർക്ക് ഏരിയ പോലത്തെ 2 സെക്ഷനായിട്ടാണ് ഈ വീട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രോപ്പർ കിച്ചൺ. ഇവിടെ നമ്മൾ കയറി ഇവിടെ ഒരു വർക്ക് ഏരിയ സെറ്റപ്പ് ഉണ്ട്. ഇവിടെയാണ് ഇതിന്റെ ഈ സ്റ്റെയർ കേസ്, ഈ ഇതിന്റെ താഴെയായിട്ടാണ് നമ്മൾ ഈ സ്ലാബിന്റെ അടിയിലായിട്ടാണ് നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ 25ന്റെ പൈപ്പ് ഇട്ട് ഇങ്ങനെ ഒരു പൈപ്പ് കൊണ്ടിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് ബാക്കിലാണ് നമ്മുടെ മെയിൻ സ്വിച്ച് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ 5 kV system ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഈ വീട് മൊത്തത്തിലാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് DBന്ന് വേണം വയർ വലിക്കാൻ. അപ്പോൾ 6ന്റെ കേബിൾ ഇട്ടിട്ടാണ് നമ്മൾ ഈ വയർ നമ്മൾ ഇതിനകത്ത് വലിച്ച് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മൊത്തം പൈപ്പിൽ ഏകദേശം ഒരു 4 6ന്റെ കേബിളും ഒരു 4ന്റെ കേബിളാണ് ഇട്ടിരിക്കുന്നത്. 4 6ന്റെ കേബിൾ എന്ന് പറയുന്നത് ഇൻവെർട്ടറിലേക്കുള്ള ഇൻപുട്ട്, ഇൻവെർട്ടറിന്റെ ഔട്ട്പുട്ട്, പിന്നെ ന്യൂട്രൽ, ഫേസ്, അങ്ങനെ 4 കേബിളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇന്ന് ഇൻവെർട്ടറിന്റെ സാധാരണ ഇൻവെർട്ടർ വയറിംഗ് എന്ന് പറയുന്നത് 3 വയറാണ് നമ്മൾ ഇടാറുള്ളൂ, phase in, phase out, neutral. പക്ഷേ ഇതിൽ 2 ന്യൂട്രൽ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇൻവെർട്ടറിന്റെ ഔട്ട്പുട്ട് ന്യൂട്രൽ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് 4 കേബിൾ 6ന്റെ വരുന്നത്. പിന്നെ ഒരു 4ന്റെ കേബിൾ വരുന്ന എർത്തിനുള്ള കേബിളാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മൊത്തം 5 കേബിളാണ് നമ്മുടെ ഈ സിസ്റ്റത്തിൽ വരുന്നത്. അപ്പൊ തൊട്ട് ബാക്കിൽ DB അവിടെ നമ്മൾ പൈപ്പ് അടിച്ച് നമ്മൾ ഇതിലേക്കാണ് കൊണ്ടുവരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതിൽ കൂടെ വയറ് കൺസീൽഡായിക്കണോ പൈപ്പിൽ കൂടെ വയറ് നമുക്ക് വലിക്കാൻ കിട്ടില്ല, കാരണം അതൊക്കെ 20യുടെ പൈപ്പായിരിക്കും. പിന്നെ 6ന്റെ കേബിൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഗേജ് ഉള്ളതുകൊണ്ട് ആ 5 കേബിൾ വരുമ്പോൾ അത് കയറില്ല. അതുകൊണ്ട് സെപ്പറേറ്റ് പൈപ്പ് അടിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വയർ നമുക്ക് നേരെ വരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് നമുക്ക് ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കി ഇങ്ങനെ കാണാൻ പറ്റും, ഇതിന്റെ താഴെയാണ് നമ്മൾ ACDBയും DCDBയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഫസ്റ്റ് കാണുന്നത് ഇതിന്റെ ACDB ആണ്. ഇതിനകത്ത് 32 ആമ്പിയറിന്റെ ഒരു ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് SPD ഉണ്ട്, ഫ്യൂസ് ഉണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് ACDBയിൽ വരുന്നത്. ഇതിലേക്ക് നമ്മുടെ ഇൻപുട്ട് ഇതിലേക്ക് കയറി ഇതിന്റെ ഔട്ടാണ് നമ്മുടെ ഇൻവെർട്ടറിന്റെ ഇന്നായിട്ട് പോകുന്നത്. ഇൻവെർട്ടറിലേക്കുള്ള ഇൻപുട്ട് ആദ്യം ഇതിനകത്തേക്കാണ് വരുന്നത്. ഇപ്പൊ നിലവിൽ നമ്മളിത് ഓഫ് ചെയ്തിട്ടേക്കാണ്, കാരണം നിലവിൽ ഇപ്പോൾ ഇവിടെ KCBയുടെ കണക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞ മാതിരി. അതുകൊണ്ട് നമ്മുടെ സിസ്റ്റം ഇവിടെ ഓഫ് ചെയ്തിട്ടേക്കാണ്. ഇൻവെർട്ടർ ത്രൂ ആണ് ഇപ്പോൾ 24 അവേഴ്സ് പ്രവർത്തനം വരുന്നത്. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ DCDB വരുന്നത്. ഇതിനകത്ത് 4 പോളിൻ്റെ ഒരു ബ്രേക്കർ, 32 ആമ്പിയറിൻ്റെ 4 പോളിൻ്റെ ഒരു ഹാവൽസിൻ്റെ ബ്രേക്കർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സോളാർ പാനൽ ഇതിനകത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ഇന്നായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ 2 സ്ട്രിങ് ആയതുകൊണ്ട് 2 4 ഇതാണ് ഇതിനകത്ത് കയറുന്നത്, 4 വയറാണ് ഇതിൻ്റെ ഔട്ടും പോകുന്നത്. അത്രയും ഡീറ്റെയിൽസ് ആണ് DCDBയിൽ വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ പ്രൊഫൈൽ വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇനി അടുത്ത് നോക്കുന്നത് ഇൻവെർട്ടർ ആണ്. ഇൻവെർട്ടർ UTL എന്ന കമ്പനിയുടെ 5 kVയുടെ ഇൻവെർട്ടറാണ് നമ്മളോട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻവെർട്ടറിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മെയിൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ 24 അവേഴ്സ് നമ്മുടെ ഈ സിസ്റ്റത്തിൽ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ വരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ KSEBയുടെ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. നിലവിലിവിടെ KSEBയുടെ കണക്ഷൻ ഇല്ല. നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ KSEBയുടെ കണക്ഷൻ കട്ട് ചെയ്തിട്ടേക്കാണ്. ഇപ്പോൾ ഈ സിസ്റ്റം ത്രൂ ആണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം 194 വാട്ട്സോളം നമുക്ക് ഔട്ട്പുട്ട് ഇതിനകത്ത് ഇവിടെ ലോഡ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇൻവെർട്ടറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. 5 വർഷം വാറണ്ടി ഉള്ള ഇൻവെർട്ടറാണ് നമ്മുടെ ഈ ഇൻവെർട്ടർ വരുന്നത്. UTL എന്ന കമ്പനിയുടെ സിഗ്മ പ്രോ എന്ന് പറയുന്ന 5 kVയുടെ ഇൻവെർട്ടറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻവെർട്ടറിന്റെ ലോഡ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1000 2000 വാട്ട്സ് വരെ കണ്ടിന്യൂസ് ലോഡ് ചെയ്യാൻ പറ്റും. ഒരു 4500 4800 വാട്ട്സ് വരെ നമുക്ക് മാക്സിമം കൊടുക്കാം. ഈ വീട്ടിൽ വേണ്ട light, fan, TV, fridge, washing machine, mixie, 1.5 HPയുടെ motor, പിന്നെ ഇൻവെർട്ടർ AC, ഇത്രയും കംപ്ലീറ്റ് ഇതിൽ തന്നെയാണ് പ്രവർത്തനം വരുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് ഇൻവെർട്ടറിന്റെ വരുന്നത്. നമുക്ക് വൈഫൈ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുവഴി നമുക്ക് ഫോണിലിരുന്ന അല്ലെങ്കിൽ നമുക്കിവിടെ ഇതിനകത്ത് ഡീറ്റെയിൽ ആക്കി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ നമുക്ക് അടുത്ത് നോക്കുന്നത് ബാറ്ററിയാണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളിവിടെ ബാറ്ററി കൊടുത്തിരിക്കുന്നത്. ബെഡ് ടൈപ്പ് ബാറ്ററിയാണ് വരുന്നത്. UTL എന്ന കമ്പനിയുടെ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് 51 വോൾട്ടിന്റെ 100 AH വരുന്ന ബാറ്ററിയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാറ്ററി ത്രൂ ആണ് നമ്മുടെ ഇവിടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഇവിടെ 24 അവേഴ്സും, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഡയറക്റ്റ് സോളാറിനുള്ള പ്രൊഡക്ഷൻ കിട്ടും. ഒരു 6 മണി 6:30 വരെ നമുക്ക് നല്ല രീതിയിൽ വെയിലുണ്ടെങ്കിൽ നമുക്ക് നല്ല പാനലിലേക്ക് പ്രൊഡക്ഷൻ കിട്ടി പ്രവർത്തനം നടക്കുന്നുണ്ട്. വെയിൽ വന്നെ വരെ ഒരു 7 മണി വരെ ഈ ബാറ്ററി ത്രൂ ആണ് നമുക്ക് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. 5 യൂണിറ്റാണ് ബാറ്ററിയുടെ സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ഈ 5 യൂണിറ്റ് കൊണ്ടാണ് നമുക്കിവിടെ പ്രവർത്തനം വരുന്നത്. ഇപ്പൊ ഇനി വരുന്ന കാലത്ത് ലോഡ് കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ ഒരു ബാറ്ററി കൂടി ആഡ് ചെയ്ത് 10 യൂണിറ്റ് ആക്കി നമുക്ക് മൊത്തം 20 യൂണിറ്റ് വരെ നമുക്ക് ഈ ബാറ്ററി ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് 5 ആണ്. അങ്ങനെ 4 ബാറ്ററിയും കൂടി പാരലൽ ചെയ്ത് റാക്ക് റാക്ക് മാതിരി നമുക്ക് ആഡ് ചെയ്ത് നമുക്ക് ഈ സിസ്റ്റത്തിൽ ബാക്കപ്പ് കൂട്ടാൻ പറ്റും. അപ്പൊ നമ്മൾ ബാറ്ററി ആഡ് ചെയ്യുന്നതനുസരിച്ച് പാനലും അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു ബാറ്ററി കൂടി ആഡ് ചെയ്താലും ഈ ഒരു പാനൽ ത്രൂ പ്രവർത്തനം നടന്നോളൂ. 2000 വാട്ട്സ് പാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ പകല് ലോഡ് കുറവാണ്. അപ്പൊ ബാറ്ററി പെട്ടെന്ന് മാക്സിമം ബാറ്ററി സ്റ്റോറേജ് ചെയ്യും, ചാർജ് ചെയ്ത് ഫുള്ളാക്കി വെക്കും. അതിനുശേഷമായിരിക്കും ലോഡിലേക്ക് പോവുക. അപ്പൊ ബാറ്ററിയുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിന്റെ ബ്രേക്കറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു 125 ആമ്പിയറിന്റെ ഒരു DC breaker ഉണ്ട്. ഇതിന്റെ BMS on ചെയ്യാൻ ഓഫ് ചെയ്യാനുള്ള സ്വിച്ച്, പിന്നെ ഇതിന്റെ നമ്മൾ പിന്നീട് ബാറ്ററി ആഡ് ചെയ്യുമ്പോൾ അത് കണക്ട് ചെയ്യാനുള്ള പ്രോബ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 25-ൻ്റെ വയറിൽ കൂടെയാണ് നമ്മൾ ബാറ്ററി ഇൻവെർട്ടറായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ലാബിൻ്റെ അടിയിലായിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു കബോർഡ് സെറ്റപ്പ് ഉണ്ടായിരുന്നു, അത് മാറ്റിയതിന് ശേഷമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇനി ഒരു തട്ടും കൂടി ഫ്രണ്ടിലേക്ക് കുറച്ചും കൂടി അടിച്ച് ഇത് വെക്കും. നമുക്കിപ്പോൾ എന്തെങ്കിലും ഇതിന് സർവീസിനൊക്കെ വന്ന് നമുക്കിത് ഊരണി തന്നെയായാലും നമുക്ക് അങ്ങനെ പറ്റും. പിന്നെ ഇവിടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം വയറിന് കാര്യങ്ങൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സർവീസിനൊക്കെ വരുമ്പോൾ ഇൻവെർട്ടർ നമുക്കിങ്ങനെ പുറത്തേക്ക് വലിച്ചാലും നമുക്ക് വേറെ വയറ് ടൈറ്റ് ആവുന്നില്ല, കാരണം അതിനനുസരിച്ചുള്ള വയർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് ബാറ്ററിയിൽ വരുന്നത്. ബാറ്ററി നമുക്ക് 5 വർഷം ഫ്രീ ഓൺ സൈറ്റ് വാറണ്ടി ആണ്, 5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് നമുക്ക് ഈ ബാറ്ററിക്ക് വരുന്നത്. ഇൻവെർട്ടർ ആണെങ്കിൽ 5 വർഷമാണ് വാറണ്ടി വരുന്നത്. UTLന്റെ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓൺ സൈറ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഈ ബാറ്ററിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇൻവെർട്ടറും സെക്ഷനിലും വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു 5 kV off grid സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇതുപോലത്തെ സിസ്റ്റം, അതായത് ഇപ്പോൾ നമ്മളെ കേരളത്തിൽ തന്നെ ആയാലും ഇപ്പോൾ നമുക്ക് KSEBയുടെ കണക്ഷൻ കിട്ടാത്ത കുറേ സാഹചര്യങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ കിട്ടണമെങ്കിൽ ഒരു 3-4 പോസ്റ്റ് അല്ലെങ്കിൽ 4 പോസ്റ്റ് 5 പോസ്റ്റ് കിട്ടാലാണ് നമുക്ക് കണക്ഷൻ കിട്ടുള്ളൂ. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ഓഫ് ഗ്രിഡ് കൊടുക്കാവുന്നതാണ്. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് 24 hours നമുക്ക് ബാക്കപ്പ് ഉണ്ടാവും. അതായത് എപ്പോഴും കറണ്ട് ഉണ്ടാവും വീട്ടിൽ. ഇപ്പോൾ KSEB connection ഉള്ള സ്ഥലങ്ങളിൽ തന്നെയായാലും നമുക്ക് ഇപ്പോൾ 2 ദിവസമൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷേ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് നമുക്ക് 100% കറണ്ട് നമുക്ക് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ വാറണ്ടിയുടെ കേസാണെങ്കിൽ നമുക്ക് ബാറ്ററിക്ക് 5 വർഷം വാറണ്ടി വരുന്നു, ഇൻവെർട്ടറിന് 5 വർഷം വാറണ്ടി ഉണ്ട്, പാനൽസിനൊക്കെ 25-30 വർഷം വാറണ്ടി ഉണ്ട്. ഇപ്പോൾ ബാറ്ററിയുടെ കേസാണ് നമുക്ക് മെയിനായിട്ട് ഓഫ് ഗ്രിഡിൽ എല്ലാവരും പേടിക്കുന്ന ഒരു ഇത് വരുന്നത്. പക്ഷേ ഇതിൽ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി ആയതുകൊണ്ട് ബാറ്ററി വാട്ടർ ഒഴിക്കേണ്ട കേസോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. പിന്നെ ഇതിന്റെ സൈക്ലിംഗ് ഏകദേശം കംപ്ലീറ്റ് ആവുന്ന ഒരു 10 to 15 വർഷമാണ് മിനിമം നമുക്ക് ഇതിന്റെ ഒരു സൈക്ലിംഗ് കംപ്ലീറ്റ് ആവുള്ളൂ. ഒരു ബാറ്ററിയുടെ ലൈഫ് തീരുമാനിക്കുന്നത് അതിന്റെ സൈക്ലിംഗ് കംപ്ലീറ്റ് ആകുമ്പോഴാണ് അതിന്റെ ഒരു ബാറ്ററിയുടെ ലൈഫ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ട്യൂബുലർ ബാറ്ററിനെ അപേക്ഷിച്ച് നമുക്ക് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മെയിൻ ആ പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. പിന്നെ നമുക്ക് UTL ആയതുകൊണ്ട് ഓൺ സൈറ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 kV of ഗ്രിഡിന്റെ കേസാണ്. അതായത് ഓഫ് ഗ്രിഡിൽ നമുക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ സാഹചര്യങ്ങളുള്ള ഏത് വീട്ടിലാണെങ്കിലും നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇപ്പം അത് മാത്രമല്ല, KSEB connection ഉള്ള വീട് തന്നെയായാലും നമുക്കൊരു ഓഫ് ഗ്രിഡ് വെക്കുകയാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് ഡയറക്റ്റ് സോളാറിൽ നിന്നും അത് കഴിഞ്ഞ് ബാറ്ററിയിൽ നിന്ന് എടുത്ത് പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിത് 5 യൂണിറ്റാണ് സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നത്. ഇത് നമുക്ക് റാക്ക് മാതിരി ഒരു 20 യൂണിറ്റ് 4 ബാറ്ററി വരെ ആഡ് ചെയ്ത് നമുക്ക് ബാക്കപ്പ് കൂട്ടാനും പറ്റും. അപ്പോൾ ഇനി വരുന്ന കാലത്താണെങ്കിലും നമ്മൾ ലോഡ് കൂടുന്നതനുസരിച്ച് നമുക്കിതിന് ബാക്കപ്പ് കൂട്ടണമെങ്കിൽ തന്നെയായാലും നമുക്കിത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇൻവെർട്ടർ മാറ്റേണ്ട കേസോ പാനൽ മാറ്റേണ്ട കേസോ വേറെ ഒന്നും മാറ്റേണ്ട വരില്ല. പാനലാണെങ്കിൽ നമ്മളിപ്പോൾ 2 സ്ട്രിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് പാനൽ അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കൊരു 5000 വാട്ടോളം പാനൽ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൽ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഓൾ കേരള ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് നമുക്കിപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് വരുന്നത് ഏകദേശം ഒരു 260 265 ആ റേഞ്ചാണ് നമുക്ക് പൊതുവെ ഇത് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ എമൗണ്ടിൽ 4 പാനൽ ഉണ്ടാവും, ഇൻവെർട്ടർ, ബാറ്ററി, പാനലിൻ്റെ സ്റ്റാൻഡ് വയറിങ് ഇൻസ്റ്റാളേഷൻ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇൻവെർട്ടറിൻ്റെ വയറിങ് നിലവിൽ വീട്ടിൽ ചെയ്തിട്ടുണ്ടാവണം. അല്ല നമ്മൾ സെപ്പറേറ്റ് ആണ് വയറിങ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ വയറിങ്ങിൻ്റെ എക്സ്പെൻസ് വരും. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു 6-ന്റെ കേബിളിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 5 കേബിളിൽ 6 കേബിളോളം നമുക്ക് ആ ഒരു കേബിൾ വയറിങ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് വരും. പിന്നെ ബാക്കി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഈ ഒരു ബേസിക് ഈ പറഞ്ഞ എമൗണ്ടിൽ പാനൽ സ്ട്രക്ചർ കാര്യങ്ങൾ വരുന്നത്. ഷീറ്റിൻ്റെ അവിടെയാണ് ലാഡർ, വാക്ക് അതൊക്കെ വരുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ അതിന് എമൗണ്ട് വരുന്നതായിരിക്കും. എന്നാലും പൊതുവേ നമുക്ക് ഈ റേഞ്ച് ആയിരിക്കും എമൗണ്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വിളിക്കുകയാണെങ്കിൽ നമ്മൾ വന്ന് ഒരു ദിവസം 2 ദിവസം കൊണ്ട് തന്നെ നമ്മളത് കംപ്ലീറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെയുള്ള വീഡിയോയുമായി ഇനി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.